ഭക്തർക്കായിട്ടുള്ള മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. പ്രിയ ഭക്തരെ, നിങ്ങളുടെ മനസ്സ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ നിസ്സഹായരാണ് എന്ന ചിന്ത നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്നു. പലരും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു. പക്ഷേ അവർക്കൊന്നും സത്യാവസ്ഥ ബോധ്യപ്പെട്ടിട്ടില്ല. നിങ്ങളൊരിക്കലും തളരാതിരിക്കുക. നാം ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളോട് സൗഹാർദ്ദപരമായി ഇടപെടുന്ന ആളുകൾ നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അവർക്കൊരിക്കലും നിങ്ങൾ സന്തോഷമായി ജീവിക്കുന്നത് കാണാൻ താൽപ്പര്യമില്ല. നിങ്ങൾ നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലും അവരിൽ അസൂയ ഉണ്ടാക്കുന്നു. അവർ എന്തുതന്നെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയാലും നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും നിങ്ങളോടൊത്ത് ചേർന്ന് നിൽക്കും. നിങ്ങളെപ്പോഴും നിങ്ങളുടെ കുടുംബത്തോടു കൂടി സന്തോഷമായിരിക്കുക. ഇത്തരം ആളുകളുടെ ചെയ്തികളിൽ സഹികെട്ട് നിങ്ങൾക്ക് പ്രതികരിക്കാനും പൊട്ടിത്തെറിക്കാനും തോന്നുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകും. എന്നാൽ നിങ്ങൾ ക്ഷമയോടെ മനസ്സിനെ നിയന്ത്രിക്കുക. ക്ഷമ പലപ്പോഴും നല്ലൊരു മരുന്നാണ്. അവരുടെ ഏറ്റവും വലിയ വിഷമം അവർക്ക് കിട്ടാതെ പോയ സന്തോഷകരമായ ജീവിതവും സുഖസൗകര്യങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നത് കാണുമ്പോഴാണ്. നിങ്ങളുടെ സന്തോഷം കാണാൻ ഇത്തരം ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന കാരണം കൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ മുന്നിൽ എപ്പോഴും സന്തോഷത്തോടെ ജീവിച്ച് കാണിക്കുക. അതാണ് നിങ്ങൾ അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മറുപടി. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ നിങ്ങൾ എപ്പോഴും ഓം നമഃ ശിവായ മന്ത്രം ഉരുവിടുക. നിങ്ങളുടെ ജീവിത വിജയത്തിനായി എൻ്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകുന്നതായിരിക്കും. ഓം നമഃ ശിവായ.